മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
കോഴിക്കോട് ഹോട്ടൽ കിങ്ഫോർട്ടിൽ വെച്ച് നടന്ന വാട്സാപ്പ് കൂട്ടായ്മയായ ചാറ്റൽ മഴയുടെ സൗഹൃദ സംഗമം വിവിധ പരിപാടികളോടെ അൻഷിദ് അമ്പായത്തോട് നഗർ എന്നിൽ നടന്നു. കോഴിക്കോട് നോർത്ത് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. മാധ്യമചരിത്രത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ പ്രശസ്ത ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജിന്റെ സ്മരണാർത്ഥം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിമൂന്നിന് രൂപം കൊണ്ട മഴ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമായാണ് ചാറ്റൽ മഴ കൂട്ടായ്മ ആരംഭിച്ചത്. സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ചാറ്റിങ്ങിനും വേണ്ടി കേരളത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയൊമ്പതിനാണ് ഈ ഗ്രൂപ്പ് നിലവിൽ വന്നത്. പത്തോളം അഡ്മിൻ അംഗങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ഒരു സ്വതന്ത്ര ഗ്രൂപ്പായാണ് ഇതിന്റെ പ്രവർത്തനം. കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുന്നൂറോളം കുടുംബങ്ങൾ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. അംഗങ്ങളുടെ കഴിവുകളും നേതൃപാടവവും വികസിപ്പിക്കുന്നതിനായി ഗ്രൂപ്പിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പുസ്തകപരിചയം, വ്യക്തിപരിചയം, ക്വിസ് മത്സരങ്ങൾ, പാചക മത്സരങ്ങൾ, സംഗീതസന്ധ്യ തുടങ്ങിയവ ഇതിലുൾപ്പെടുന്നു. സാമ്പത്തിക സഹായങ്ങളും കൂട്ടായ്മ നൽകിവരുന്നു. സംഗമത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നിന്നുള്ളവർക്ക് പുരസ്കാരങ്ങൾ നൽകി. വിക്ടർ ജോർജ് അവാർഡ് മാധ്യമപ്രവർത്തകൻ സുർജിത് അയ്യപ്പൻ, അൻഷിദ് അമ്പായത്തോട് അവാർഡ് സോഷ്യൽ മീഡിയ വൈറൽ ഗായിക റൈഹാന മുത്തു, പ്രതിഭ അവാർഡ് എഴുത്തുകാരി ഉഷ കാസർകോട്. ഇവരെ കൂടാതെ വിവിധ മേഖലകളിൽ നിന്നുള്ള കമാൽ റഫീഖ്, ആൻബി അമർ, അബുട്ടി C K, K M Kunjumon, Ahmed Kutty master, M V Nosar Mathew, Jameela Kozhikode, Shabeer Perumpilavu, Kaulath Wayanad, Zeenath teacher, Rishana Muneer, Shama Kannur, Muhammad Sinan എന്നിവർക്കും പുരസ്കാരങ്ങൾ നൽകി. സംഗമത്തിൽ കെ എം കുഞ്ഞിമോൻ അധ്യക്ഷത വഹിച്ചു. നാസർ മംഗലാട് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ഹംസ എടക്കുളം, സക്കറിയ മൗലവി, മുഹമ്മദ് ഷാഫി, സ്വാലിഹ് മഞ്ചേരി, നാസർ താമരശ്ശേരി, നന്ദകുമാർ, സുഹറ ബേപ്പൂർ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ശേഷം കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.